അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്ത് തൊണ്ണൂറ് വയസ്സുകാരിയുടെ വഴിതടയൽ സമരം. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു പ്രതിഷേധം. കറുപ്പുപാലം സ്വദേശി പൊന്നമ്മയാണ് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് സമരം ചെയ്തത്.
இருந்தாலும் போவையில வரையில கேட்டுட்டு போவாரு. நீங்களா இருந்துக்கிட்டு நீங்களா இருக்கிறீங்கன்ற இவராயும் போவையில வரையில பாட்டி என்ன சாப்பிட்டு கேட்பாரு. உங்களை பார்க்கவே.
അന്നത്തിനായുള്ള എല്ലാ വഴിയും അടഞ്ഞതോടെയാണ് ഈ അമ്മ പ്രതിഷേധത്തിലേക്ക് കടന്നത്. റോഡിന്റെ നടുക്ക് കസേരയിട്ടിരുന്നായിരുന്നു പ്രതിഷേധം. ജീവിതം മുമ്പോട്ട് നീക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുമെന്ന അവസ്ഥയിലാണ് ഇന്ന് ഈ കുടുംബം. കൂലിപ്പണിക്കാരനായ മകൻ മായന് ആഴ്ചകളായി പണിയില്ല. നിലവിൽ അയൽവാസികളുടെ കാരുണ്യം കൊണ്ടാണ് മരുന്നും ഭക്ഷണവും മുടങ്ങാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. മുടങ്ങിയ പെൻഷൻ അടിയന്തരമായി അനുവദിക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം.
ആദ്യം മരുന്നിനും കഞ്ഞിക്കും നിവൃത്തിയില്ല. അതാണ് ഏറ്റവും വലിയ അവസ്ഥ. ഇത് എങ്ങനെ പറയണമെന്ന് മനസ്സിലാകുന്നില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഞങ്ങൾക്കുണ്ടായ സാമ്പത്തികങ്ങൾ തന്ന് ഞാനെങ്കിലും അമ്മയുടെ കൂടെ ഉണ്ട്. ഇതുപോലെ പിള്ളേരില്ലാത്ത അമ്മമാർ എത്രയോ പേര് മരുന്നിന് കാശില്ലാതെ ഈ വഴി കൂടെ അഞ്ചും പത്തും ചോദിച്ച് നടക്കുക. ആ ഒരു പരിപാടി ഇല്ലാതാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഈ പെൻഷൻ കാശ് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു തീർക്കണം. ശമ്പള കുടിശ്ശിക ഉണ്ടെങ്കിലും കൊടുത്തു തീർക്കണം. അതേ പറയാനുള്ളൂ.
ക്ഷേമ പെൻഷൻ വിതരണം നിലച്ചതിനൊപ്പം വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്താതുണ്ടായ കാലതാമസവും പൊന്നമ്മയുടെ പെൻഷൻ മുടങ്ങാൻ കാരണമായിട്ടുണ്ട്. സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൊന്നമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. കോൺഗ്രസ് നേതാക്കൾ പൊന്നമ്മയുടെ വീട്ടിലെത്തി ഒരു മാസത്തെ പെൻഷൻ തുകയും ഭക്ഷ്യക്കിറ്റും കൈമാറി. ക്ഷേമ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പ്രതിനിധി മാത്രമാണ് ഈ അമ്മ. ഇവരുടെ കണ്ണുനീർ ഇനിയും സർക്കാർ കാണാതെ പോകരുത്. സുബിൻ തോമസ്, janam, Idukki.